ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാവേ. അങ്ങനെ കൊച്ചു ഡബിൾ I hate you എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിമോള് രചനയ്ക്കരികിൽ നിന്ന് അങ്ങ് പോവുക. ഓഹ്, ഇവനാണ് രചനയാണെങ്കിൽ അങ്ങ് നാണം കെട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആകാശ് ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നിരുന്നു. ഓ ഡബിൾ, എന്തായാലും ടെൻഷൻ അടിക്കാതിരിയടോ, എല്ലാം ഓക്കെ ആകുന്നേ. ഡാഡി ഡാഡി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ വരണ്ടാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചിപ്പിമോള് മഹേഷിനോട് സാന്ത്വനിപ്പിച്ച് ഇവർ ആ വീടിന്റെ പടി ഇറങ്ങി പോവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആകാശ് ഹലോ ഒന്നവിടെ നിന്നേ, പോവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കാനായിട്ട് വന്നു കേട്ടോ. പുറകെ ആദ്യം ഇറങ്ങി വന്നു. അയ്യോ തീർന്നിട്ടില്ല, യഥാർത്ഥ സർപ്രൈസും ഫംഗ്ഷനും ഇനിയാണ്. ദാ അത് കണ്ടോ, ഒരു പുതിയ കാറ് മേടിച്ചിട്ടേക്കാണ്. ആദിക്കായി ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് ആ കാറ്. നീ എന്താ കൊടുത്തത്? വാച്ചോ, ചെരുപ്പോ, അതോ 10 രൂപയുടെ പേഴ്സോ? കാറ് ഹാൻഡ് ഓവർ ചെയ്യുമ്പം നീയും ഉണ്ടാവണം. അപ്പോഴേക്കും ആദി വാടാടി വാടാടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിനെ വിളിക്കുക കേട്ടോ. എന്താ മോനെ വാടാടി, മോൻ വിളിച്ച ഡാഡി വരൂലോ, ഒരു മിനിറ്റേ. ഞാൻ ക്ഷണിച്ച പ്രകാരം എത്തിയ എല്ലാവർക്കും നന്ദി. കുറച്ച് പേര് നേരത്തെ പോയി, അവർക്കും നന്ദി. ആദിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനെ ഞാൻ വിളിക്കാതെ വന്നവരുമുണ്ട്. വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോകുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടേ. വിളിക്കാൻ സദ്യക്ക് ഉണ്ണാൻ പോകുന്ന ചിലര്, അവര് ഒരിക്കലും നന്നാവാത്തവരാണ്, ഒരിക്കലും നന്നാവാത്തവര്. ആദിക്കായി ഞാൻ കൊടുത്ത കാറിൽ ആദ്യമായിട്ട് സഞ്ചരിക്കാൻ പോവാണ്. മോനെ ദാ ഇന്നാ കാറ്. അങ്ങനെ ആദിയുടെ കയ്യിലേക്ക് കാറ് കൊടുത്തു. ആദ്യം ആ കീ കൊണ്ട് ഓടി ചെല്ലാണ്. അപ്പോൾ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ആ ഡ്രൈവർ കാറ് തുറന്നു, അതിനകത്തേക്ക് കയറി. ഡ്രൈവറാണ് കാർ ഓടിക്കുന്നത്. ആദ്യം അതിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിൽ ആദ്യമായിട്ട് കയറിയിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് ബാക്കി എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, ആദിയുടെ ബർത്ത്ഡേക്ക് വന്ന് അപമാനം ഏറ്റുവാങ്ങിയതിൽ എന്റെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ഇനിയും ഇത്തരം അവസരങ്ങൾ ധാരാളം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് കേട്ട് രചനയും മൃണാളിനിയും നിപ്പുണ്ട് ചിരിക്കുക കേട്ടോ. ചിപ്പിമോളാണെ കുറച്ച് ദേഷ്യത്തിൽ എങ്ങനെ നിൽക്കുന്നത്. പോടാ എന്ന് മഹേഷിനോട് പറഞ്ഞു. മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് പോവൊന്നും പറയാനൊന്നും നിന്നില്ല. കാരണം ഇപ്പൊ തോറ്റിരിക്കുന്നത് താൻ തന്നെയാണ്. തന്റെ മകൻ തന്നെ തോൽപ്പിച്ചിരിക്കുന്നു. ഓ, ആകാശ് ഭയങ്കര സന്തോഷത്തിൽ ഇവന് ടാറ്റയൊക്കെ കൊടുത്ത് രചനയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത ഒരു കൊച്ചിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് കൊച്ചിനോട് വിശേഷമൊക്കെ ചോദിക്കുന്ന കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ളൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കണത്. പഠിപ്പിക്കണൊക്കെ മനസ്സിലാവുന്നുണ്ടോ? കൊച്ചു നല്ലോണക്ക് പഠിക്കുന്നുണ്ടോ? എനിക്ക് കെമിസ്ട്രി പഠിപ്പിക്കണമെന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് എന്തേ ടീച്ചറോട് പറയാത്തേ? അങ്ങനെ പറഞ്ഞാൽ ടീച്ചർ വഴക്ക് പറയും, അടിക്കും. എന്നാൽ പിന്നെ ഹെഡ് മാസ്റ്ററിനോട് പരാതി പറയണം, അന്നേരം വഴക്ക് പറയും. അതെ, എന്റെ മോളും പഠിക്കുന്ന സ്കൂളിൽ അവൾക്ക് ഏതെങ്കിലും വിഷയം മനസ്സിലായില്ലെങ്കിൽ അവൾ അന്നേരം അത് പറയണം.
പിന്നെ എന്തൊക്കെ കളി കളിക്കും? അപ്പോൾ കൊച്ചു കുറേ കളിയുടെ പേരൊക്കെ പറഞ്ഞു. അതെ, കളിയൊക്കെ കഴിഞ്ഞ് കൈ നന്നായിട്ട് കഴുകുവോ? ഇല്ലല്ലേ? അതെ, ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞിന് വിരശല്യമുണ്ട്, മരുന്ന് കഴിക്കണം. പിന്നെ മണ്ണിൽ കളിച്ച പക്ഷേ കൈ എപ്പോഴും ശുദ്ധമായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഒരു മരുന്ന് കുറിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം ഒന്നുകൂടെ ഒന്ന് വരണേ എന്നൊക്കെ പറഞ്ഞ് കുറവില്ലെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നന്നായിട്ട് പഠിക്കണം, കളി കഴിഞ്ഞ് കൈയും കാലും ഒക്കെ വൃത്തിയാക്കണം, വീട്ടിൽ വന്നാൽ സോപ്പിട്ട് കുളിക്കണം കേട്ടല്ലോ. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. ഇതേ സമയം നമ്മുടെ ഇഷിതയ്ക്കൊരു കോള് വരികയാണ്. ചിപ്പിയുടെ സ്കൂളിലെ പ്രിൻസിപ്പളാണ് വിളിക്കുന്നത്. ഇതെന്ത് പറ്റിയാവോ എന്നൊക്കെ പറഞ്ഞ് കോൾ എടുക്കുക. ആ, ഡോക്ടർ ഇഷിതയല്ലേ? അതെ സാർ, പറഞ്ഞോളൂ. ഞാൻ മകളുടെ പറഞ്ഞോ, മനസ്സിലായി, പ്രിൻസിപ്പൽ സാറല്ലേ? എന്താ സാർ? അല്ല, കുഞ്ഞിനെന്ത് പറ്റി? ഋതു ഇന്ന് സ്കൂളിൽ വന്നിട്ടില്ലല്ലോ, കുഞ്ഞിനെന്തെങ്കിലും അസുഖം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു, അതാണ് വരാതിരുന്നത്. നാളെ ഗാർഡിയൻ്റെ ലെറ്റർ കൊടുത്തയക്കണം, പ്രധാനപ്പെട്ടൊരു ടെസ്റ്റ് ഇന്നുണ്ടായിരുന്നു. ഇഷിതയാണെങ്കിൽ ആകെ പേടിക്കുക കേട്ടോ. ഇപ്പം കൊച്ച് വന്നല്ലോ, രാവിലെ കുഞ്ഞിനെ ഒരുക്കി നിർത്തിയിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞ് രാവിലെ പോരുന്നൊക്കെ ഓർത്തിട്ടല്ലേ ഇവള് പോകുന്നത്. അപ്പോൾ കുഞ്ഞ് വന്നല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ചെറിയൊരു തലവേദന കുഞ്ഞിനുണ്ടായിരുന്നു എന്ന് പറയുന്നത്. എന്തായാലും ഈ ചിപ്പി അവിടെ പോയി എന്നോർത്ത് ആകെ പേടിച്ചരണ്ട് ഇഷിത ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിക്കുക. ഇതേ സമയമുണ്ടല്ലോ ആകെ ടെൻഷനിലാണ് നമ്മുടെ സ്വപ്നവല്ലി. സ്വപ്നവല്ലി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. രാമ മഹേഷും ചിപ്പിയും പോയിട്ട് കാണുന്നില്ലല്ലോ. ആ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ, ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ടാകും. മഹേഷ് ആദിയോടും ചിപ്പിയോടും ഒപ്പം സന്തോഷിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ രചന അവിടെ ഉണ്ടല്ലോ. ആ രചനയ്ക്ക് താല്പര്യമില്ലല്ലോ മഹേഷ് ചെല്ലുന്നത്. അവൾക്കറിയാലോ മഹേഷ് ആദിയുടെ ഡാഡിയാണ് എന്ന്. ആ മഹേഷിന് ആദിയോട് വിളിക്കാൻ പറഞ്ഞത് ഒരു പക്ഷേ രചന ആയിരിക്കും. അപ്പൊ ആദ്യം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലേ? ആ കോടതി വിധി നിലനിൽക്കല്ലേ, മഹേഷ് ആദിയെ കാണാൻ പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം കാണണമെങ്കിൽ കോടതിയിൽ നിന്ന് അനുവാദം വേണം. ആ അറിയാത്ത പ്രായത്തിൽ ആ കുഞ്ഞിനെ കൊണ്ട് കോടതിയിൽ അവർ പറയിപ്പിച്ചതാ, എൻ്റെ മോൻ ആദ്യം എന്നും തല്ലുന്നൊക്കെ. ആ കേസ് ജയിക്കാൻ അങ്ങനെ പലതും പറയൂലോ. മഹേഷ് നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, എത്ര താമസിച്ചാലും അവൻ വരും. അവൻ്റെ ജീവനല്ലേ ചിപ്പി ആദിയും, അവർ സ്നേഹിച്ചിരിക്കട്ടെ. ആ പറഞ്ഞു തീർന്നില്ല, മഹേഷും ചിപ്പിയും വന്നു കേട്ടോ. ആഹാ വന്നല്ലോ, 100 ആയുസ. നിങ്ങളുടെ കാര്യം ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, എല്ലാം ഭംഗിയായിട്ട് നടന്നില്ലേ? നമ്മുടെ മഹേഷിന്റെ മുഖം ആകെ കുനിഞ്ഞിരിക്കുക കേട്ടോ. എന്താ മോനെ, ഡാഡി അവർ കരയിപ്പിച്ചു എന്ന് ചിപ്പിമോള് പറയാട്ടോ. മറ്റുള്ളവർക്ക് പരിഹസിക്കാനുള്ളൊരു ജന്മമായിരിക്കുന്നു ഞാൻ. ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് പോയതായിരുന്നു, പക്ഷെ എനിക്ക് മാത്രം എന്താ അച്ഛാ ഇത്രയും ദുരന്തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് കണ്ണൊക്കെ തുടച്ചകത്തേക്ക് കയറി പോവാണ്. സ്വപ്നവല്ലിയാണ് ആകെ സങ്കടത്തിൽ ഇതെന്താന്ന് മനസ്സിലാവാതെ ഇങ്ങനെ, രാമ എന്താ ഞാൻ പറഞ്ഞില്ലേ രാമ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയേ, അവൻ്റെ സങ്കടം കണ്ടില്ലേ? നീ ഒന്ന് ചോദിക്ക എന്താ പറ്റിയെന്ന്. എന്നാലും എത്ര സന്തോഷത്തോടെ പോയതായിരുന്നു എൻ്റെ മോൻ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി മഹേഷിന്റെ അരികിലേക്ക് പോവാണ്. അപ്പോഴേക്ക് ചിപ്പിമോള് രാമനാഥന് പറഞ്ഞു, ആ ചേട്ടൻ ചീത്തയാ, ബാഡ് ബോയാ, ബാഡ് ബോയ്. മഹേഷ് ആകെ സങ്കടപ്പെട്ട് പോയിരിക്കുക. മകന്റെ അരികിൽ പോയി അമ്മേ ഇരുന്നു കേട്ടോ. എന്നിട്ട് മോനെ എന്താ സംഭവിച്ചത്? എല്ലാം പ്ലാനിങ് ആയിരുന്നു അമ്മേ, എല്ലാം പ്ലാനിങ്. ഞാനും ചിപ്പിയായിട്ട് വന്നിറങ്ങിയപ്പോൾ ആദ്യം ഓടി വന്നു, ഡാഡി എന്ന് സ്നേഹത്തോടെ വിളിച്ചു, ചിപ്പിയെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ എന്തുമാത്രം സന്തോഷിച്ചു എന്നറിയോ? അവനെ വിശ്വസിച്ച് ഞാൻ ആകാശിനെ പരിഹസിക്കുകയും ചെയ്തു. പക്ഷേ സെലിബ്രേഷൻ എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. രചനയും ആകാശും എന്നെ മനഃപൂർവ്വം ആക്ഷേപിക്കാൻ വേണ്ടി വിളിച്ചതാണ്. എനിക്ക് എന്റെ നില അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ അമ്മേ? ഇഞ്ചിഞ്ചായി കൊല്ലുമായിരുന്നു എന്നെ. അവിടെ നിന്ന് എനിക്ക് കരയാൻ പോലും പറ്റില്ലല്ലോ. മനസ്സുകൊണ്ട് ഞാൻ കരഞ്ഞു. അവന് ഞാൻ കൊടുത്ത ജന്മദിന സമ്മാനം അവൻ അവിടുത്തെ സെർവൻറ്റിന് കൊടുത്തു. കേക്ക് മുറിച്ചിട്ട് അവൻ എന്റെ നേരെ നീട്ടിയിട്ട് എനിക്ക് തന്നില്ല, എന്റെ മോളാ എനിക്ക് കൊണ്ടു തന്നത് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ തുറന്നു പറയാൻ നടന്നതെല്ലാം കേട്ട സ്വപ്നവല്ലിക്ക് പോലും ആകെ സങ്കടായിട്ടോ. ആദ്യം ഒരുപാട് മാറി, അവൻ ഒത്തിരി ഒരുപാട് മാറി. ഇനി ഒരിക്കലും അവൻ എന്റെ അടുത്തേക്ക് വരില്ല. അത്രയധികം പോയിസൺ അവർ കുത്തിവെച്ച് കഴിഞ്ഞു. അവനെ കൊണ്ട് അവർ വിളിപ്പിച്ചതാ. ഡാഡിന്ന് വിളിച്ചതും സ്നേഹമായിട്ട് വിളിച്ചതും ഒക്കെ അഭിനയമായിരുന്നു. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, മോൻ ഒന്നുകൊണ്ട് സങ്കടപ്പെടണ്ട, എന്റെ മോനെ ആദ്യം മനസ്സിലാക്കും. അവന് പക്വത വരുമ്പോൾ ഡാഡി എന്ന് പറഞ്ഞ് അവൻ ഓടി വരും, നോക്കിക്കോ. അപ്പോഴേക്ക് മഹേഷ് പറഞ്ഞു, പോയതുകൊണ്ട് എനിക്ക് അവനെ കാണാൻ കഴിഞ്ഞു. എത്രയോ വർഷത്തിന് ശേഷം അവൻ നന്നായിട്ട് വണ്ണം വെച്ചു, കാണാനും സുന്ദരനായിട്ടുണ്ട്. 6 വർഷം അവനെ പഠിപ്പിച്ചു അവർ അവന്റെ അച്ഛനെ ശത്രുസ്ഥാനത്ത് നിർത്താനായിട്ട്. എന്താ അമ്മേ എന്നെ ഇങ്ങനെ ഈശ്വരൻ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? കുടുംബത്തെ സ്നേഹിച്ചു, ഭാര്യ സ്നേഹിച്ചു, മക്കളെ സ്നേഹിച്ചു. എന്റെ സ്നേഹം ആരും അറിയുന്നില്ലല്ലോ അമ്മേ. എനിക്ക് സ്നേഹിക്കാൻ അറിയില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേഷ് വീണ്ടും കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. എല്ലാ സങ്കടവും മാറും മോനെ, അമ്മയ്ക്ക് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി സമാധാനിപ്പിക്കുക. ഇതേ സമയം നമ്മുടെ ചിപ്പിമോളോട് രാമനാഥൻ എല്ലാ കാര്യങ്ങളും പറയുകയാണ് കേട്ടോ. അങ്ങനെ രാമനാഥനും എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴാകെ സങ്കടമാവുക തന്റെ മകന്റെ അവസ്ഥയോർത്തിട്ട്. മാത്രമല്ല ദേഷ്യം വരുന്നുണ്ട്. ഇത്രയായിട്ടും ഡാഡി ഒന്നും മിണ്ടിയില്ലേ? ഇല്ല, ഡാഡി മാറി നിന്ന് കരയുന്നത് ഞാൻ കണ്ടു. അല്ല, എന്തിനാ അവർ ഡാഡിയെ വിളിച്ചത്? ഡാഡിയെ കരയിക്കാനാണ് വിളിച്ചത്. ആ ചേട്ടന്റെ കാര്യത്തിൽ ഡാഡി പോകാൻ പാടില്ലായിരുന്നു, ഞാൻ സമ്മതിക്കില്ല. പിന്നെ എന്നെ കാണാനായിട്ട് രചനാമ വന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. ഡാഡിയെ കരയിച്ചത് അവരും കൂടിയല്ലേ? ആ ചേട്ടനും നമ്മളും തമ്മിൽ വല്ല റിലേഷനും ഉണ്ടോ എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിക്കുക കേട്ടോ. രാമനാഥൻ ഒന്നും മിണ്ടുന്നില്ല. രാമനാഥന്റെ കണ്ണുകളും നിറഞ്ഞു. കണ്ണൊക്കെ തുടച്ച് പതുക്കെ, റിലേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതെ, ഫ്രണ്ടിന്റെ മോന്, ഫ്രണ്ടിന്റെ മോനല്ലേ, ഫ്രണ്ട് പോലും അവിടെ ഇല്ലായിരുന്നല്ലോ. അമ്മയും കൂടി വരേണ്ടതായിരുന്നു. ഡാഡിയെ പറഞ്ഞ അമ്മ നന്നായിട്ട് തിരിച്ചു പറഞ്ഞേനെ. അല്ല, അമ്മ എന്താ അതറിയണ്ടെന്ന് പറഞ്ഞേ? അത് ഇഷിത അറിയണ്ടെന്ന് പറഞ്ഞതേ, ആദി അച്ഛന്റെ ഫ്രണ്ടല്ലേ, ആ ഫ്രണ്ടിനെ ഇഷിതയ്ക്ക് ഇഷ്ടമല്ല, പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, എന്തിനാ പോയത്?
ആ എന്തായാലും പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ വരുമ്പോൾ പറയല്ലേ. ഇല്ല, അച്ചാച്ചന് പ്രോമിസ് താ. അങ്ങനെ പ്രോമിസ് ചെയ്തു. ഇനി അച്ചാച്ചനും എനിക്ക് പ്രോമിസ് ചെയ്തു, ആ ആദിച്ചേട്ടൻ്റെ അടുത്ത് ആരും പോകാൻ പാടില്ല. അപ്പോഴേക്കും ആ ശരി, ആ അത് പറ്റില്ല, പ്രോമിസ്. ആ പ്രോമിസ്. ഇനി എൻ്റെ ഡാഡി ആ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തല്ലൂട്ടോ, എനിക്കിഷ്ടമല്ല ആ ചേട്ടനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് രാമനാഥൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുക. രജനി അത് കഴിഞ്ഞപ്പോഴേക്കും ഈ ആദിക്കരികിലേക്ക് വരുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആദി. ആ മോനെ എങ്ങനെയുണ്ട് എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ? ആ വെരി വെരി സൂപ്പർ. അമ്മയ്ക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നിന്റെ ഡാഡിയോട് കാണിച്ചതൊക്കെ ഇഷ്ടപ്പെട്ടു, ആക്ഷേപിച്ചതും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ വിളിച്ചു വരുത്തി ആക്ഷേപിക്കണ്ടായിരുന്നു. നീ കുഞ്ഞല്ലേ, ഇതുപോലുള്ള കടന്ന ബുദ്ധി നല്ലതിനല്ല. അമ്മയ്ക്ക് നിന്റെ ഡാഡി ശത്രുവൊക്കെ തന്നെയാണ്. അമ്മയ്ക്ക് വേണ്ടിയാണ് മോൻ ഇതൊക്കെ ചെയ്യുന്നതെന്നും അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ജന്മം കൊണ്ട് മോൻ്റെ ഡാഡിയല്ലേ മഹേഷ്. അത് കേട്ട് ദേഷ്യം വരാണ് ആദിക്ക്. അത് മാറില്ല, അമ്മയ്ക്കായിട്ട് മോൻ എന്നും മഹേഷിനെ നേരിടണം. അത് വേണ്ടെന്നല്ല. ആ ശ്രദ്ധിക്കാമേ, എനിക്ക് ഡാഡിയെ വെറുപ്പാ. അതെ വെറുക്കണം, അമ്മയ്ക്കും ഇഷ്ടമല്ല. അപ്പോഴേക്കും നമ്മുടെ ആകാശ് വന്നു. ആദി അപ്പോൾ ഓടിച്ചെന്ന് ആദി കെട്ടിപ്പിടിക്കുക കേട്ടോ. ഓ നിന്നെ ഞാൻ എത്ര കൺഗ്രാജുലേറ്റ് ചെയ്താലും എനിക്ക് മതിയാവൂല. നീ അവനെ വിളിച്ച് വരുത്തി അപമാനിച്ചു ഉമ്മ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുക കേട്ടോ. I love you Adi. നീ അവൻ്റെ മുമ്പിൽ വെച്ച് എന്നെ ഡാഡി എന്ന് വിളിച്ചു. ഇനി ഞാൻ ഡാഡിയായി നിന്ന് നിന്നെ സംരക്ഷിക്കും. നിന്റെ ആവശ്യങ്ങൾ എന്തായാലും ഈ ഡാഡി സാധിച്ചു തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. എനിക്കൊരു കാറ് സമ്മാനമായിട്ട് തന്നല്ലേ, പിന്നെ ഇതെന്താ? ദാ ഇത് വേറൊരു ഗിഫ്റ്റ്, തുറന്നു നോക്ക്. കുറേ അധികം നോട്ടുകെട്ടുകളാണ് കേട്ടോ ഇവൻ ഒരു കവറിനകത്തിട്ട് സമ്മാനമായിട്ട് കൊടുത്തത്. എണ്ണി നോക്ക്, how much? You 15,000. അപ്പം രചന ചോദിച്ചു, എന്തിനാ ആകാശ് ഇത്രയൊക്കെ ക്യാഷ് കൊടുക്കുന്നത്? അതെ, ആദ്യം ഊട്ടിപ്പോയി അവൻ്റെ ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുക്കട്ടെ. വേണമെങ്കിൽ നീ ഒരു ടൂറ് സംഘടിപ്പിച്ചോ, എല്ലാം എൻ്റെ സന്തോഷം. Thank you uncle. No uncle, daddy. Thank you daddy എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുക കേട്ടോ. ഈ ഒരു പ്രായത്തിൽ ഇത്രയും പൈസയും ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ഒരു കുട്ടിക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ മോശപ്പെട്ടവനായി പോകുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഇനി ഊട്ടിക്ക് പോകുന്നില്ല എന്ന് കൊച്ചിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആ ഇവിടെ വന്ന അമ്മയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകാൻ തോന്നില്ല. എന്നാൽ നമുക്കിവിടെ ഒരു സ്കൂളിൽ അഡ്മിഷൻ നോക്കാം, അതോടനെ ശരിയാവൂലോ. പിന്നെ മറ്റന്നാൾ രാത്രി 11 മണിക്കായി യാത്ര. ആ എന്തായാലും അവിടെ നിന്ന് വന്ന് പിക്ക് ചെയ്തോളാം. ഇനി അതല്ല ഡയറക്റ്റായിട്ട് ഞാൻ കൊണ്ടാക്കണമെങ്കിൽ കൊണ്ടാക്കാം. അപ്പം വേണ്ട, ഞാൻ സ്കൂൾ ബസ്സിൽ പൊക്കോളാം. ആ ഞാൻ എന്തിനും റെഡി. സ്കൂളെത്തിയാൽ പിന്നെ എൻ്റെ മോനെ ഒന്ന് ഫോണിൽ കിട്ടാൻ വേണ്ടി സൺഡേ വരെ വെയിറ്റ് ചെയ്യണ്ടേ? അതിനെന്താ ഞാനിങ്ങ് വരില്ലേ പിന്നെ. അല്ലെങ്കിൽ സോറി ഡാഡി, എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുക അമ്മ ലിവിങ് ടുഗദർ ആണോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇവർ രണ്ടുപേരും ഒന്ന് ഞെട്ടിയേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again, thank you.